Hi friends, good evening. Hannah's home ഗാർഡന്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പോലെ കുറച്ച് പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സെയിലിൽ ഫസ്റ്റ് വരുന്നത് ദാ ഈ ഒരു പ്ലാന്റാണ്. നമ്മുടെ 1 രൂപയുടെ പെനിവേറ്റ് പ്ലാന്റാണ് വരുന്നത്. 1 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഹോമോഫിനയുടെ 60 രൂപയുടെ പ്ലാന്റാണ്. 60 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് 10 രൂപയുടെ ബിഗോണിയ പ്ലാന്റാണ്. പിന്നെയുള്ളത് നമ്മുടെ 80 രൂപയുടെ സിങ്കോണിയം പ്ലാന്റാണ്. പിന്നെയുള്ളത് അഗ്ലോണിമ ബോക്സറാണ്. 180 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഹോമോഫിനയുടെ തന്നെ കുറച്ചും കൂടെ വലിയ പ്ലാന്റാണ്. 80 രൂപയുടെ പ്ലാന്റാണ്. പിന്നെയുള്ളത് അഗ്ലോണിമയാണ്. 180 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് 10 രൂപയുടെ സിങ്കോണിയം പ്ലാന്റാണ്. പിന്നെയുള്ളത് നമ്മുടെ 30 രൂപയുടെ സിങ്കോണിയം പ്ലാന്റാണ്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ മഞ്ജുള പോത്തോസാണ്. 30 രൂപയാണ് വില വരുന്നത്. പുതിയ ലീഫൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ കലാത്തിയ പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അലോക്കേഷ്യ പ്ലാന്റാണ്. 50 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ കലാഡിയം പ്ലാന്റാണ്. ഗ്രീൻ ലീഫ് വരുന്ന കലാഡിയം പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളതും ഒരു സിങ്കോണിയം പ്ലാന്റാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയം ആൽബോയാണ്. ഇതിന് 60 രൂപയാണ് വില വരുന്നത്. മൂന്ന് ലീഫൊക്കെ ആകുന്നുണ്ട്. 60, സോറി, 40 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ പ്ലാന്റാണ്. 100 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് സിങ്കോണിയം പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഡിഫൻ ബാച്ചിയുടെ ഈ ഒരു വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതിനും 100 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ കലാഡിയം പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് കലാത്തിയ പ്ലാന്റാണ്. ഇതിനും 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് പെപ്രോമിയ പ്ലാന്റാണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പീക്കോക്കിന്റെ ലീഫ് പോലെ വരുന്ന മറാന്ത പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റാണ്. 60 രൂപയാണ് വില വരുന്നത്. ഇത് ഓറഞ്ച് ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ്. ഇതിന് 5 രൂപയാണ് വില വരുന്നത്. 60 രൂപയുടെ സിങ്കോണിയത്തിന്റെ കുറച്ചും കൂടി ചെറിയ പ്ലാന്റാണ്. ഇതിനാണെങ്കിൽ 40 രൂപയാണ് വില വരുന്നത്. ബിഗോണിയ പ്ലാന്റാണ്. 10 രൂപയാണ് വില വരുന്നത്. കലാഡിയം പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. ഈ ഒരു ലീഫി പ്ലാന്റ് 60 രൂപയാണ് വില വരുന്നത്. ഇതൊരു കലാഡിയമാണ് കേട്ടോ. ഇതിന് ഈ ഒരു പ്ലാന്റും അവൈലബിൾ ആണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന് 60 രൂപ. കാത്തിയ പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പോളീസ് പ്ലാന്റാണ്. റൂട്ടഡ് 10 രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പോൾക്ക ഡോട്ടാണ്. വൈറ്റ് ഡോട്ട് വരുന്ന പോൾക്ക ഡോട്ടാണ്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. 10 രൂപയാണ് വില വരുന്നത്. സാറ്റിൻ പോത്തോസാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. സ്ലീപ്പിംഗ് പോത്തോസാണ്. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. 50 രൂപയാണ് റേറ്റ് വരുന്നത്.
നിയോൺ പോത്തോസാണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിന് 100 രൂപയാണ് ഈ ഒരു ഫുൾ പോട്ടിന് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റ് ആണ്. 10 രൂപയാണ് വില വരുന്നത്. ഇത് 30 രൂപയുടെ CC plant ആണ് കേട്ടോ. ഈ ഒരു ബിഗോണിയം പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിന് 80 രൂപയാണ് വില വരുന്നത്. സോറി, 80 അല്ല, 60 രൂപ കേട്ടോ വില വരുന്നത്. സാൻസവേരിയ പ്ലാന്റ് ആണ്. യെല്ലോ ഷെയ്ഡ് വരുന്ന സാൻസവേരിയയാണ്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ പ്ലാന്റിന്റെ കുറച്ച് ബേബി പ്ലാന്റ്സ് നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് മദർ പ്ലാന്റ് ആണ്. ഇതിന്റെ ബേബി പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് 60 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. ഇതിന്റെ കുറച്ച് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെയുള്ളത് നമ്മുടെ ഫിലോഡോണ്ടോൺ ബേൾമാക്സ് ആണ്. 5 രൂപ മാത്രമാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ടാങ്കിൾ ഹാർട്ടാണ് കേട്ടോ. ടാങ്കിൾ ഹാർട്ടാണ്. 10 രൂപയാണ് വില വരുന്നത്. ഇനിയുള്ളത് നമ്മുടെ ബേബി ടിയേഴ്സ് ആണ് കേട്ടോ. ബേബി ടിയേഴ്സ് ആണ്. ഇതിനും 10 രൂപയാണ് റൂട്ടഡ് പ്ലാന്റ് വില വരുന്നത്. ഇനിയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഇതിന്റെ രണ്ട് പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ രണ്ട് പ്ലാന്റാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനിയുള്ളത് നമ്മുടെ അലോക്കേഷ്യ ആൽബോയാണ് കേട്ടോ. ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. സോറി, 40 അല്ല, 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെയും ഒരു 3 പ്ലാന്റേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ 3 പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ അകത്തൂടെ കാണുന്ന ഈ ഒരു വൈറ്റ് കളറിലെ ഇതെന്താണെന്നറിയാമോ? നമ്മുടെ മുട്ടത്തോടിന്റെ ഷെല്ലാണ്, മുട്ടത്തോടാണ് കേട്ടോ. അത് പൊടിച്ചിട്ട് കഴിഞ്ഞാൽ റൂട്ട് നന്നായിട്ട് വരും പ്ലാന്റ്സിന്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഓറഞ്ച് ഫ്ലവർ വരുന്ന ലില്ലി പ്ലാന്റ് ആണ്. ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ക്രിസ്മസ് കലേഡിയമാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെ നമ്മുടെ ദാ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ് അവൈലബിൾ ആണ്. ഇതിന് 60 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിന്റെ ലീഫ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതുണ്ട്. 60 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ് ആണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെ ഉള്ളത് ഇതാ ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ക്രോട്ടൺ ആണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു പിങ്ക് ലീഫ് വരുന്നത് ഈ ഒരു കലേഡിയമാണ് കേട്ടോ. അതാ അതിന് വെയിലിന്റെ പ്രശ്നം വന്നതുകൊണ്ടാണ് ബാക്കി ലീഫിലൊന്നും ആ ഒരു പിങ്ക് ഷെയ്ഡ് വരാത്തത്. ദാ ഇതാണ് അതിന്റെ പിങ്ക് കളർ നന്നായിട്ട് കയറി വരും. 30 രൂപയാണ് വില വരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. 10 രൂപയാണ് വില വരുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു ബട്ടൺ ഫാൻ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. 40 രൂപയാണ് വില വരുന്നത്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. 40 രൂപയാണ് വില വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ലീഫി പ്ലാന്റ് 10 രൂപയാണ് വില വരുന്നത്. ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് 20 രൂപ. ഈ ഒരു സ്പൈഡർ പ്ലാന്റ് 5 രൂപ. ഈ ഒരു ഫിലോഡോൺഡ്രോൺ 10 രൂപ. ഈ ഒരു സാൻസവേരിയ 30 രൂപ. ഈ ഒരു പെഡിലാന്തസ് 10 രൂപ. വെരിഗേറ്റഡ് പെഡിലാന്തസ് 10 രൂപ. ഈ ഒരു പിങ്ക് സിങ്കോണിയം 10 രൂപ. ഹാങ്ങിങ് പെപ്രോമിയ 10 രൂപ. നേരത്തെ കാണിച്ച കലേഡിയം ഇതാണ് കേട്ടോ. ഒരു ലീഫായിട്ട് നേരത്തെ കാണിച്ചില്ലേ, ഇതാണ് 30 രൂപയുടെ കലേഡിയം. നമ്മുടെ ശംഖുപുഷ്പം വൈറ്റ് ഫ്ലവർ വരുന്ന പ്ലാന്റാണ് കേട്ടോ. ഇതിന് 20 രൂപ. ഈ ഒരു ഫിലോഡോൺഡ്രോൺ 60 രൂപ. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, 60 രൂപ. സൻസവേരിയ 30 രൂപ.
ഈ ഒരു ലീഫി പ്ലാന്റ് 10 രൂപ. ഇതിന്റെയൊക്കെ ഒത്തിരി സ്റ്റോക്കുണ്ട് കേട്ടോ. ഈ ഒരു ബ്രോക്കൺ ഹാർട്ട് 30 രൂപ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank.